ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
ജീവൻ സുരക്ഷാ ക്ലാസ് സംഘടിപ്പിച്ചു. ഉപ്പട N.S.S.UP സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ജീവൻ സുരക്ഷാ ക്ലാസ് നൽകിയത്. സ്കൂൾ പ്രധാനാധ്യാപകൻ സന്തോഷ് മാഷിന്റെ നിർദ്ദേശാനുസരണമാണ് സുരക്ഷാ ക്ലാസ് സംഘടിപ്പിച്ചത്. അശ്രദ്ധ മൂലം ഒരു ജീവനും പൊലിയരുത് എന്ന ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് മലപ്പുറം ജില്ലാ ട്രോമ കെയർ പോത്തുകൽ സ്റ്റേഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു ക്ലാസ് സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം 2 വയസ്സ് മാത്രം പ്രായമായ കുരുന്ന് ജീവൻ പൊലിഞ്ഞത് പിസ്തയുടെ തൊലി തൊണ്ടയിൽ കുടുങ്ങിയാണ്. ഇത്തരത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയരുത്. ഇത്തരത്തിൽ വലിച്ചെറിയുന്ന അവശിഷ്ടങ്ങൾ കുരുന്നുകൾ പെറുക്കി വായിലിടാൻ സാധ്യത ഏറെയാണ്. ഇത്തരത്തിലുള്ള ആഹാര സാധനങ്ങൾ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലതരത്തിലുള്ള അപകടങ്ങളിൽ നിന്ന് ആളുകളെ എങ്ങനെ രക്ഷിക്കണം എന്നും ഹൃദയം നിലച്ചുപോയ വ്യക്തിയെ CPR നൽകി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഏത് രീതിയിൽ CPR നൽകണം എന്നതിനെക്കുറിച്ചൊക്കെ കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകി. മലപ്പുറം ജില്ലാ ട്രോമ കെയർ ജില്ലാ ട്രെയിനറും ഹെൽത്ത് ഇൻസ്പെക്ടറുമായ നാസർ അഹമ്മദ് ക്ലാസ് എടുത്തു.
കിടന്നു പോകും, കാലാകാലം കിടപ്പിലായി പോവും. കൈ അനങ്ങൂല, കാലനങ്ങൂല, വായങ്ങനെ തുറക്കും, സംസാരിക്കും, കണ്ണിന്റെ ഇമ വെട്ടും, കണ്ണിന്ന് കണ്ണുനീര് വരും, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾ എടുത്ത് പൊക്കോ? അപ്പൊ വീണ ആരെയും നിങ്ങൾ എടുത്ത് പൊക്കരുത്. റെഡിയാണോ? ഓക്കെ. പിന്നെ സാധാരണ ചില ആളുകളൊക്കെ ചെയ്യും, നിങ്ങൾ ചെയ്യൂല. ചിലപ്പോ നമ്മുടെ വീട്ടിലൊക്കെ പെട്ടെന്ന് ഒരാൾ വീണാൽ വേഗം വന്നിട്ട് വെള്ളം കൊടുക്കും. വെള്ളം കൊടുക്കാൻ പാടില്ല. എന്റെ പെങ്ങന്മാരാണ്.
ഈ വരുന്ന 9-ന് ഞായറാഴ്ച 3 മണിക്ക് ചാത്തമുണ്ട പീപ്പിൾസ് വില്ലേജിൽ വെച്ച് നടത്തുന്ന ജീവൻ സുരക്ഷാ ക്ലാസ്സിൽ അയൽ പ്രദേശത്തെ എല്ലാ ആളുകളും പങ്കെടുക്കണമെന്നും പെട്ടെന്നുള്ള അപകടങ്ങളെ ചെറുക്കാൻ ഇത്തരത്തിലുള്ള സുരക്ഷാ ക്ലാസുകൾ എവിടെ നിന്ന് കിട്ടിയാലും മുടങ്ങാതെ കേൾക്കണമെന്നും രക്ഷിതാക്കളെ ഇത്തരം ക്ലാസുകളിൽ പങ്കെടുപ്പിക്കണമെന്നും കുഞ്ഞുകുട്ടികൾ പെറുക്കി വായിലിടാൻ സാധ്യതയുള്ള പിസ്തത്തൊലി, മിഠായി കവറുകൾ, മറ്റ് ആഹാരാവശിഷ്ടങ്ങൾ എന്നിവയൊക്കെ കുരുന്നുകൾ ഇരിക്കുകയും നടക്കുകയും കളിക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഉണ്ടോയെന്ന് ഉറപ്പുവരുത്തുകയും വേണമെന്ന് വിദ്യാർത്ഥികൾക്ക് വാളണ്ടിയർമാർ നിർദ്ദേശം നൽകി. അധ്യാപകരായ രഘു, ബിനു, ചിത്ര എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്കൂൾ ലീഡർ റെന നന്ദിയും പറഞ്ഞു. ട്രോമ കെയർ വളണ്ടിയർമാരായ ബാബു മാത്യു, കമറുദ്ദീൻ, നവാസ് ബാബു എന്നിവർ പങ്കാളികളായി. News bureau, Edakkara.
Celebrating Vivah by Shobika Weddings.